നമസ്കാരം, ഞാൻ രാജലക്ഷ്മി. ഇന്ന് നമ്മോടൊപ്പമുള്ളത് Daya Royal Hospital Kunnamkulam ത്തെ orthopedic surgeon doctor ഹരിശങ്കറാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി അദ്ദേഹം നമ്മോടൊപ്പം ദയാ റോയൽ ഹോസ്പിറ്റലിൽ അസോസിയേറ്റ് ചെയ്യുന്നു. ഒരു വർഷത്തിനുള്ളിൽ 65ഓളം TKR ശസ്ത്രക്രിയകൾ ചെയ്ത അദ്ദേഹം സാധാരണ നമ്മുടെ രോഗികൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്ക് മറുപടി പറയുന്നു. സർ, എന്താണ് ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ?
മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുറച്ച് പേര് വിചാരിച്ചിരിക്കുന്നത് പോലെ ചിരട്ട മാത്രമല്ല നമ്മൾ മാറ്റിവെക്കുക. ചിരട്ട നമ്മൾ മാറ്റിവെക്കാറുണ്ട് ചില കേസിൽ, ആവശ്യമുള്ള കേസിൽ. മുട്ട് മാറ്റിവെക്കുമ്പോൾ നമ്മൾ മുകളിലത്തെ എല്ലിൻ്റെയും താഴത്തെ എല്ലിൻ്റെയും ഭാഗങ്ങളാണ് മാറ്റിവെക്കുക. അതായത് ജോയിൻറ്റ് നമ്മൾ രണ്ടാമത് ഉണ്ടാക്കുകയാണ് ചെയ്യുക. ചില കേസിൽ മാത്രം ആവശ്യമാണെങ്കിൽ നമ്മൾ ചിരട്ടയും മാറ്റിവെക്കാറുണ്ട്.
ഓക്കെ സർ, ഇത് സാധാരണ ഇത്തരം ആൾക്കാരിലാണ് നമുക്ക് ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരാറ്?
സാധാരണ നമ്മൾ പ്രായമായി മുട്ട് തേയുന്ന ആൾക്കാരിലാണ് നമ്മൾ മുട്ട് മാറ്റി വെക്കേണ്ടി വരിക. അതിനൊരു അപവാദമായിട്ടുള്ളത് രക്തവാതമുള്ള ആൾക്കാർക്ക് നേരത്തെ കുറച്ച് സാധാരണ ഇപ്പം നമ്മളൊരു 55-60 വയസ്സിന് ശേഷമാണ് മുട്ട് മാറ്റി വെക്കേണ്ടി വരാറ് സാധാരണ. പക്ഷെ രക്തവാതമുള്ള ആൾക്കാർക്ക് നമുക്ക് കുറച്ചും കൂടി മുമ്പേ തന്നെ ചിലപ്പോൾ മുട്ട് മാറ്റി വെക്കേണ്ടി വരാറുണ്ട്. പിന്നെ വളരെ വിരളമായിട്ട് അപകടങ്ങളിൽപ്പെട്ട് മുട്ടിന് നേരെ എന്തെങ്കിലും ഓപ്പറേഷനൊക്കെ ചെയ്ത് നേരത്തെ തേയ്മാനം വരുന്ന ആൾക്കാർക്കും നമുക്ക് മുട്ട് മാറ്റി വെക്കേണ്ടി വരാറുണ്ട്.
ഓക്കെ സർ, ഇതിന് വേദന ഉള്ളൊരു പ്രൊസീജിയറാണോ ഇത്?
ഏതൊരു സാധാരണ സർജറിയും പോലത്തെ വേദനകൾ തന്നെ സാധാരണ മുട്ടുമാറ്റി വയ്ക്കുന്ന സർജറിക്കും ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ വേദന വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മൾ സ്പെഷ്യലായിട്ട് പേഷ്യൻറ്റിന് ഓപ്പറേഷന് ശേഷം നമ്മൾ ബ്ലോക്ക് കൊടുക്കാറുണ്ട്. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള ഞരമ്പുകളെ നമ്മൾ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പേഷ്യൻറ്റിന് വലിയ വേദന ഉണ്ടാവില്ല, അത് സുഖമായിട്ട് നടക്കാനും പറ്റും.
ഓക്കെ സർ, പിന്നെ പൊതുവെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, ഇപ്പോൾ ഈ ഇത്രയും വലിയ മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നടന്നൊരു സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് ഏകദേശം എത്ര സമയമെടുക്കും? അത് മാത്രമല്ല, അത് എന്തെങ്കിലും അതിന് മുന്നോടിയായി നമ്മൾ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ?
സാധാരണ നമ്മൾ ഒരുപാട് നാളായിട്ട് കിടപ്പോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ നമ്മുടെ മസിൽസ് കുറച്ച് വീക്കായിരിക്കും. അപ്പോൾ നമുക്ക് സർജറിക്ക് മുമ്പ് ചെറിയ ഫിസിയോതെറാപ്പി എന്തെങ്കിലും ആവശ്യം വരും. അല്ലാതെ നോർമലി നമ്മൾ വേദനയോട് കൂടിയിട്ടാണെങ്കിലും നടക്കുന്ന ഒരാളെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം തന്നെ അവരെ നടത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ നടക്കുമ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ഇത്രയും നാൾ നടക്കാത്ത കാരണം. അപ്പോൾ സപ്പോർട്ടിന് എന്തെങ്കിലും മുറിവൊക്കെ ഒന്ന് ഉണങ്ങി വരുന്നത് വരെ വേണമെങ്കിൽ ഒരു വാക്കർ യൂസ് ചെയ്യാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈവൻ അതില്ലാതെയാണെങ്കിലും പേഷ്യൻറ്റിന് നടക്കാം. നോർമൽ ലൈഫിലേക്ക് അവരുദ്ദേശിക്കുന്നത് പോലെ ഇപ്പം ഒരു സ്ത്രീ ആണെങ്കിൽ അത്യാവശ്യം ജോലികൾ ചെയ്യുന്ന ഒരു രീതിയിൽ, ഒരു പുരുഷനാണെങ്കിൽ അത്യാവശ്യം വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും പുറത്തേക്കൊന്ന് ഇറങ്ങണമെങ്കിലും ഒക്കെ ഏകദേശം ഒരു മാസം ധാരാളമായിരിക്കും.
ഒരു മാസത്തിനുള്ളിൽ
അതിനുള്ളിൽ തന്നെ അവർക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നതേ.
തിരിച്ചു. ഏകദേശം ഇതിന് എത്ര ചെലവ് ഉണ്ടാവും?
നമ്മുടെ ഇപ്പം ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ്. നമ്മുടെ ആശുപത്രിയിൽ എല്ലാ തരത്തിലുള്ള മുട്ടും, അതായത് ഇപ്പം പകുതി മാത്രം മാറ്റി വയ്ക്കുന്ന സർജറി ഉണ്ട്, മുഴുവനായിട്ട് മാറ്റി വയ്ക്കുന്ന സർജറി ഉണ്ട്. അതിന് ചിലവ് വരുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇംപ്ലാന്റിനനുസരിച്ചിട്ടാണ്. അതിപ്പോൾ ഇന്ത്യൻ നിർമ്മിത സാധനമുണ്ട്, പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന സാധനമുണ്ട്, ഫുള്ളി ഇമ്പോർട്ടഡ് സാധനമുണ്ട്. അപ്പം അതിലേത് ബാച്ചോട് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് പേഷ്യൻറ്റിൻ്റെ ഒരു സാമ്പത്തിക ഇതും കൂടി അനുസരിച്ചിട്ടാണ്. എന്നാലും ഏകദേശം ഒരു 1.5 മുതൽ ഒരു 1.7-ൻ്റെ ഉള്ളിൽ ഏറ്റവും നല്ല മുട്ട തന്നെയാണെങ്കിലും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതേ ഉള്ളൂ. ടോട്ടൽ ചെലവ്
ചെയ്യാൻ സാധിക്കും. സർ, എത്ര ദിവസം ഇങ്ങനെ ഉള്ള രോഗികൾ ആശുപത്രിയിൽ കിടക്കേണ്ടി വരും?
സാധാരണ ഇപ്പോൾ നമ്മൾ ഈ സർജറിക്ക് നമ്മൾ ഒരു 3 ദിവസത്തോളം ആശുപത്രി, അതായത് 2 ദിവസം കിടന്ന് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് ഡിസ്ചാർജ് ആവാൻ പറ്റും. ഇനിയിപ്പം വേറെ ഒരുപാട് അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ആശുപത്രിവാസം നീണ്ടു പോകുന്നല്ലാതെ നോർമലി നമുക്ക് മൂന്നാമത്തെ ദിവസം വീട്ടിൽ പോകാൻ പറ്റും.
ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച സാറിന് നന്ദി, നമസ്കാരം.